നമുക്കിന്ന് ആറാം ക്ലാസ് മാത്സിലെ വരകളും കോണുകളും എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കിയാലോ. ഇത് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? മുറിച്ചു കടക്കുന്ന വരകൾ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് എന്താണ്? രണ്ട് വരകള് കൂട്ടിമുട്ടുമ്പോ അതിനിടയിലുള്ള രണ്ട് കോണുകൾ കൂടി കൂട്ടിയാല് എത്ര ഡിഗ്രി വരുന്നെന്ന് പറഞ്ഞു? 180 ഡിഗ്രി വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് മനസ്സിൽ വെക്കണം എപ്പോഴും കേട്ടോ. ഇനി നമുക്ക് പാഠത്തേക്ക് പോവാം. ഇവിടെ നോക്ക്, ഇവിടെ ഇതാ ഒരു വര, ഇവിടെ ഒരു വര, ഈ രണ്ട് വരയും കൂട്ടുമുട്ടിയിട്ട് അതിന്റെ ഇടയിലുള്ള ഓരോ കോണുകൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതായത് ഈ കോൺ നമുക്ക് 70 തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കണ്ടൂടെ? ഇത് കാണാൻ നമ്മൾ എന്താ ചെയ്യാ? മൊത്തം ഇങ്ങനെ റാ പോലെ വരുമ്പോ അത് എത്ര വരിക? 180 വരും അല്ലേ? അതിൽ നിന്നും ഈ 70 അങ്ങോട്ട് കുറച്ചാല് എത്ര വരും? 110 വരും. അപ്പൊ ഈ കോൺ എത്ര വന്നു? ഈ കോൺ നമുക്ക് 110 ഡിഗ്രി എന്ന് വന്നു അല്ലെ? എന്നാലല്ലേ 110ഉം 70ഉം 180 ആവുക. അപ്പോ ദാ ഇവിടെ 110 തന്നിട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ ദാ ഈ വരനെ നമുക്ക് ഈ താഴേക്ക് നീട്ടി, അതായത് നമ്മൾ ആദ്യം ദാ ഇങ്ങനെ വരച്ച ഒരു വര, ഒരു വര ഇങ്ങനെ വരച്ചു. ഇനി എന്ത് ചെയ്തു? ഈ മുകളിലെ വരല്ലേ, അതിനെ താഴേക്ക് പിടിച്ച് ഇങ്ങനെ താഴേക്ക് നീട്ടി. അപ്പോൾ ഇവിടെയുള്ള കോണ് നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? 70 ഡിഗ്രി എന്നും കിട്ടിയിട്ടുണ്ട്. ഇവിടെയുള്ള കോൺ എത്ര കിട്ടിയിട്ടുണ്ട്? 110 ഡിഗ്രി നമുക്ക് ഓൾറെഡി കിട്ടിയതാണ് ഇതാ അല്ലേ? നമുക്ക് ഇതാ ഇവിടെ ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ രണ്ട് കോണുകൾ നമുക്ക് കാണണം. അതായത് ഒന്ന് കളർ മാറ്റിയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇതാ ഈ കോണും കാണണം, ഈ കോണും കാണണം. അപ്പൊ എന്താ ചെയ്യാ? അതിന് നമ്മുടെ കയ്യിൽ വഴിയുണ്ട്. എന്താണ്? നമ്മളിങ്ങനെ നോക്കുമ്പല്ലേ നമുക്ക് ദാ ഈ ആളുടെ മാത്രം വരയ്ക്കട്ടോ. ദാ ഇങ്ങനെ, അതായത് ദാ ഈ ആളും ഈ വരയും ഈ വര ഇത്രയ്ക്ക് മാത്രം നോക്കാം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ അത് മാത്രം വരച്ചു. ഇതിന് ഇങ്ങോട്ട് ഞാൻ വരയ്ക്കുന്നില്ല കേട്ടോ. ഈ കോൺ നമുക്ക് 70 ഡിഗ്രി ആണ്. ഇവിടേക്ക് ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഇവിടെ കോണും ഉണ്ട്. 70 ഡിഗ്രി ആണെന്ന് അറിയാം. അപ്പോ ഈ കോണ് കാണാൻ എന്താ ചെയ്യാ? മൊത്തം, അതായത് ഒരു കാര്യം ആലോചിച്ച് വെക്കണം. അതായത് ഇങ്ങനെ വരുമ്പോ ഇതാ ഇങ്ങനെ ആണെങ്കിലും അത് റാന്ന് ആലോചിക്കുക കേട്ടോ. അത് അങ്ങനെ ഏറ്റവും ഈസി ആയിട്ട് മെത്തേഡ് എന്താണ്? ഒരു റാ. ഇങ്ങനെ റാ എന്ന് പറയും. റാ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊട്രാക്ടറില്ലേ, പ്രൊട്രാക്ടറിന്റെ അതേ ഷേപ്പ്. അതിന്റെ മൊത്തം ആംഗിൾ എത്രയായിരിക്കും? 180 ആയിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ മൊത്തം ഇങ്ങനെ റാ പോലെ വരുന്നില്ലേ? അപ്പൊ മൊത്തം ഇവിടെ കോണളവ് എത്ര ആവണം? 180 ആവണം. ഈ കോൺ എത്ര തന്നിട്ടുണ്ട്? 70 തന്നിട്ടുണ്ട്. അപ്പൊ ഈ കോൺ എത്രയായിരിക്കും? 110 ആയിരിക്കും. എന്നാലല്ലേ രണ്ടും കൂടി കൂട്ടിയിട്ട് 180 വരിക. അപ്പൊ നമുക്കിതാ ഈ കോണ് എത്ര കിട്ടി? 110 ഡിഗ്രി എന്ന് കിട്ടി അല്ലേ? അപ്പൊ നോക്കിയത് എങ്ങനെയല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ കോണ് കാണണം. അതിന് നമ്മുടെ കയ്യിൽ വഴിയുണ്ട്. എന്ത് ചെയ്യാ? നമുക്കിതാ ഈ വര എങ്ങനെ ഇട്ടു, ഇവിടേക്കല്ലേ എങ്ങനെ ഇട്ടു? ഈ കോണ് നമുക്ക് 110 ഡിഗ്രി ഈ കോൺ ഇട്ടോ, ഇതാ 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 ഇവിടേക്കുള്ളത്. ഈ കോണ് നമ്മുടെ കയ്യിൽ 110 ഉണ്ട്. ഈ കോണ് കാണണം. അപ്പൊ നോക്ക്, മൊത്തം റാ പോലെ ആക്കുക. ഇതാ റാ പോലെ ആയി. അപ്പൊ 110 ഇവിടെയാണ്, ഇവിടെ 70 ആവില്ലേ? അപ്പൊ ഇവിടെ 70 കിട്ടി. അപ്പൊ നമുക്കിതാ ഈ കോണില് ഇവിടെ 110 ആണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഇതാ ഇതും 110 കിട്ടി, ഇത് 70 കിട്ടി. അപ്പൊ നമുക്ക് നോക്ക്, നാല് കോണുകളും കൂടി കിട്ടി അല്ലേ? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇത് തമ്മിലുള്ള ബന്ധം കാണുമ്പോഴേ മനസ്സിലാവൂലേ? 110 70 110 70 എന്തോ ഒരു ബന്ധമുണ്ട് ഇവർ തമ്മിലല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഇനി ഇതാ ഒന്നും കൂടി ഇവിടെ തന്നിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഇവിടെ തന്നിരിക്കണം കേട്ടോ. അപ്പൊ 110ഉം 70ഉം 110ഉം 70ഉം കിട്ടി.
ഇനി ഇവിടെ ഇതേപോലെ ഈ ചിത്രത്തിലെ മറ്റു 3 കോണുകളും നമുക്ക് നമ്മളോട് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്ക് ഒന്ന് കണക്കാക്കി നോക്കാം. അപ്പൊ നോക്ക്, ഈ കോണ് 50 ഡിഗ്രി തന്നിട്ടുണ്ട് അല്ലേ? അപ്പോ ഇവിടെ നമ്മൾ റാ പോലെ എടുക്കണം എന്നുണ്ടെങ്കിൽ നോക്ക്, ഇതിനെ ഞാനിതാ ഇങ്ങനെ റാ പോലെ എടുത്തു. ഇതാ. അപ്പൊ നോക്ക്, ഈ 50-ന്റെ കൂടെ ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇതാ ഇങ്ങനെ വരും. ഇതിവിടെ 50 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ 50-ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 180 വരിക നോക്കണം. അത് നോക്കാൻ എന്താ ചെയ്യാ? 180-ൽ നിന്നും 50 അങ്ങ് കുറയ്ക്കാം. 0 0 0, 8 5 3, പിന്നെ 1 ഉണ്ടല്ലേ? അപ്പൊ 130 എന്ന് കിട്ടി. അപ്പൊ ഇവിടുത്തെ എത്ര കിട്ടി? 130 കിട്ടി. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും എത്രയും നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഞാൻ ഇനി അടുത്തത് നോക്കാം കേട്ടോ. അതായത് ഇനി അടുത്ത റാ ഞാനിത് ഈ ഒരു റാന്ന് എടുത്തു. കളർ മനസ്സിലാവണില്ലേ? ഞാനൊന്ന് നോക്കണം. ഇതാ നോക്ക്, ഇതാ ഈ റാ എടുത്തു, ഇതാ ഈ നീല റാ. അപ്പോ ഇങ്ങനെ വന്നു, ഇതാ ഇങ്ങനെ വന്നു. ഈ കോണ് 50 ഡിഗ്രി ആണ്. അപ്പൊ ഈ കോൺ എത്ര ആയിരിക്കും? ഈ കോണ് മൊത്തം ഇതാ റാ പോലെ വരുമ്പോൾ 180 വേണം. ഇത് 50 ആണ്. 50 കൂടി 130 കൂട്ടിയാലാണ് എത്ര വരിക? 180 വരിക. അപ്പൊ ഈ കോൺ എത്ര കിട്ടി? 130 എന്ന് കിട്ടി. ഇനി നമുക്ക് എന്താണ്? ഈ കോണ് വേണം. അത് നമ്മൾ എന്ത് ചെയ്യാം? അതിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു റാന്ന് എടുക്കാം. നോക്കാം, ഈ പച്ച കളറിൽ, അതായത് ഇതാ ഇങ്ങനെ ഉണ്ട്. ഇവിടെ 130 എന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ എന്തായിരിക്കും? 130 കൂടെ 50 കൂട്ടിയാലല്ലേ 180 ആവാ. അപ്പൊ ഇവിടെ 50 എന്ന് വന്നു. അപ്പൊ നമുക്ക് നോക്ക്, 4 കോണുകളും കിട്ടിയില്ലേ? ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താ ഇവർ തമ്മിലുള്ള ബന്ധം എന്നല്ലേ. കാണുമ്പോഴേ നമുക്ക് നമ്മുടെ കണക്ക് പെട്ടെന്ന് മനസ്സിലാവും. 130, 130, 50, 50, എന്തോ ഒരു ബന്ധമുണ്ട് അവരില്ലേ. അപ്പോ നമുക്ക് ബന്ധം പറയാം. അതിനു മുമ്പ് നമുക്കിതാ ഇവിടെ രണ്ട് വരകൾ മുറിച്ചു കടക്കുന്ന ചില ചിത്രങ്ങളാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെയുണ്ടാകുന്ന 4 കോണുകളിൽ ഒരെണ്ണത്തിന്റെ അളവ് ചിത്രത്തിലുണ്ട്. മറ്റു 3 കോണുകൾ കണ്ടുപിടിച്ച് അടയാളപ്പെടുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പൊ ആദ്യം ഇവിടെ 45 തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഇതാ ഇങ്ങനെ റാന്ന് പോലെ എടുത്തു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ കോണ് ഞാൻ മാത്രം ഇവിടെ വരയ്ക്കുകയാണ്. ഇത് 45 എന്ന് കിട്ടി. അപ്പൊ ഈ കോണ് കാണണമെങ്കിൽ മൊത്തം 180 ആണ്. 180 ഈ 45 കുറച്ചാൽ ഇവിടെ ഉള്ളത് കിട്ടും അല്ലേ. അപ്പൊ നമുക്കൊന്ന് കുറച്ച് നോക്കാം. 180 മൈനസ് 45. അപ്പൊ ഇവിടെ 0 5 പോവില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചു. അപ്പൊ ഇവിടെ 7 ഇവിടെ 10 അല്ലേ. 10 5 പോകുമ്പോ 5, 7 4 പോകുമ്പോ 3, പിന്നെ 1 അല്ലേ. അപ്പൊ 135 എന്ന് കിട്ടി. ഇവിടുത്തെ എത്ര കിട്ടി? 135 എന്ന് കിട്ടി. അപ്പോ ദാ ഈ കോണ് 135 ഡിഗ്രി കിട്ടി. ഇനി അടുത്ത കോണ് നമുക്ക് കാണാം. അടുത്ത കോണ് കാണാൻ ഞാനിതാ ഇങ്ങനെ ഈ റാന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ആ കോണ് മാത്രമേ വരച്ച് കാണിച്ചിട്ട് അതാ ഇങ്ങനെ ഉണ്ട്. സെക്കൻഡ്, ഇതാ ഇതാ ഇങ്ങനെയാണ് ഈ കോണ് നമുക്ക് 45 ഡിഗ്രി തന്നിട്ടുണ്ട്. ഈ കോണാണ് കണ്ടത്. മൊത്തത്തിൽ എത്രയാണ് കൂട്ടിയാ വരേണ്ടത്? മൊത്തം കൂട്ടിയാൽ 180 വരണം. അപ്പൊ ഈ കോണ് കാണാൻ എന്താ ചെയ്യാ? 180-ൽ നിന്ന് 45 കുറച്ചു. ഇനി കുറയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നമ്മൾ ഓൾറെഡി ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ 135 കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ആ 135 ഇവിടെ ഇങ്ങനെ ഇട്ടാ പോരെ. അപ്പൊ ഈ കോണും കിട്ടിയില്ലേ. ഇനി അടുത്ത കോണ് കാണാൻ നമുക്ക് അടുത്ത കോണ് നമുക്ക് കാണാൻ പറ്റും. എന്താണ്? ദാ ഈ കോണാണ് നമുക്ക് ഇനി കാണല്ലേ. അപ്പൊ ഞാൻ ഈ ഇതാ ഇങ്ങനെ റാ പോലെ എടുത്തു കേട്ടോ. അപ്പൊ ഈ റാ പോലെ എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വന്നു. ഈ കോണ് 135 ഡിഗ്രി തന്നിട്ടുണ്ട്. ഈ കോണ് കാണാൻ എന്ത് ചെയ്യുക?
മൊത്തം കൂട്ടുമ്പോൾ എത്ര വരണം? 180 വരണം അല്ലേ? അപ്പൊ 180-ൽ നിന്നും 135 കുറച്ചാൽ മതി. മനസ്സിലായോ? 0 5 പോവില്ല. ഇവിടെ നിന്ന് കടം വാങ്ങിച്ചു, ഇവിടെ 7, ഇവിടെ 10, 10 5 പോകുമ്പോൾ 5, 7 പോകുമ്പോൾ 4. അപ്പൊ 45 എന്ന് കിട്ടി അല്ലേ? അപ്പൊ 45 കിട്ടി. അപ്പൊ നമുക്ക് ഈ നാല് കോണുകളും നമുക്ക് കിട്ടി. 135, 135, 45, 45. ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിൽ കത്തിയിട്ടുണ്ടാവും പോലെ. എന്താണ് ഇനി നമുക്കൊരു ട്രിക്ക് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. ആ ട്രിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്തതിൽ നോക്കാം. അപ്പൊ അടുത്തതിൽ ആദ്യം ഇവിടെ നമുക്ക് 120 തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ റാ കണ്ടുപിടിക്കുകയാണ്. ഇതാ ഇങ്ങനെ റാക്കാം. ഇത് റാ അല്ലേ? അപ്പൊ ഇവിടെ 120 ആണെങ്കിൽ മൊത്തം ഇത് എത്രയാണ്? 180 ആണ്. ആ 180 120 കുറയ്ക്കുമ്പോഴാണ് ഇവിടെ ഉള്ളത് കിട്ടുക അല്ലേ? അപ്പൊ നമുക്കൊന്ന് കുറച്ച് നോക്കാം. 180 മൈനസ് 120, 0 0 0, 8 2 പോകുമ്പോൾ 6, 1 നിന്ന് പോവോ? ഇല്ല. അപ്പൊ 60 കിട്ടി. അപ്പൊ ഈ കോൺ എത്ര കിട്ടി? 60 ഡിഗ്രി എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് കാണാം? ഇനി നമുക്ക് അടുത്ത കോണ് കാണാം. അടുത്ത കോണ് ഏത് കാണാം? നമുക്ക് ഈ കോണ് കാണാം. ഈ കോണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത റാ നമുക്ക് നോക്കാം. അടുത്ത റാ നോക്കണമെങ്കിൽ ഇതാ ഈ ഒരു റാ ആക്കാം. ഇതാ ഇങ്ങനെ ഈ പച്ച കളർ ഇങ്ങനെ റാ ആക്കാം. അപ്പൊ നമുക്കിങ്ങനെ വരയ്ക്കുമ്പോൾ ഇതാ ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇവിടെ 60 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ ഈ കോണ് കാണാം. എന്താ ചെയ്യാ? 180-ൽ നിന്നും 60 അങ്ങോട്ട് കുറയ്ക്കുക. അപ്പൊ 0 0 0, 6 8 6 പോകുമ്പോൾ 2, പിന്നെ 1. അപ്പൊ 120 കിട്ടി. അപ്പൊ ഈ കോൺ എത്ര കിട്ടി? നമുക്ക് 120 എന്ന് കിട്ടി. ഇനി നമുക്ക് എത്ര കോണ് കണ്ടുപിടിക്കാണ്ട്? ഒരു കോണ് കൂടി കണ്ടുപിടിക്കാണ്ട്. അത് കണ്ടുപിടിക്കണ മുമ്പ് തന്നെ നിങ്ങൾക്ക് അത് എത്രയാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ നിങ്ങളിങ്ങനെ വിളിച്ച് പറയണ്ടായിരിക്കും, ആ അത് അത്രയല്ലേ എന്ന് പറയണ്ടാവും അല്ലേ? എനിക്കറിയാം നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ആ ട്രിക്ക് മനസ്സിലായി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെയാണ്, ഏതാണ് നമുക്ക് റാ പോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണേണ്ടത് ഈ ഒരു കോണാണ് അല്ലേ? ഈ ഇതില് ഈ ഇങ്ങനെ റാ എടുക്കുമ്പോൾ ഈ കോൺ നമുക്ക് കാണേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ വരച്ചു നോക്കാം? ഇങ്ങനെ വരച്ചു. ഈ കോണ് 120 കിട്ടി. ഇത് എത്ര വരിക? മൊത്തം കൂട്ടിയാലേ 180 വരണം. അപ്പൊ ഇവിടെ എത്ര വരും? 60. നമ്മൾ നേരത്തെ കുറച്ചതാണ്. അപ്പൊ 60 എന്ന് വന്നു. അപ്പൊ 120 60 120 60 നമുക്ക് കിട്ടി. ഇനി നമുക്ക് അടുത്ത പിക്ചറിൽ നമുക്ക് ഇവിടെ അല്ലേ, ഇവിടെ ഒരു കോണും തന്നിട്ടില്ല. ഒരു കോണും കാണാ തരാതെ നമ്മൾ എങ്ങനെയാണിത് കാണുക? പക്ഷേ കോണ് കാണാൻ ചെറിയൊരു ട്രിക്ക് നമുക്ക് തന്നിട്ടുണ്ട്. നോക്ക്, എപ്പോഴും നോക്കുതാ ഇങ്ങനെ കണ്ടോ ഈ സംഭവം ഇങ്ങനെ കണ്ടോ? അതായത് ഒരു കോൺ ഇങ്ങനെ തന്നിട്ട് ഇതാ ഇങ്ങനെ ഈ ഷേപ്പോ ഈ ഷേപ്പോ ഇങ്ങനെ തരികയാണെങ്കിൽ നമുക്ക് അത് എന്ത് മനസ്സിലാക്കാം? അത് 90 ഡിഗ്രി കോണാണ്, മട്ട കോണാണ് നമുക്ക് കാണുമ്പോഴേ അറിയാലേ. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാക്കണം കേട്ടോ, ഇത് 90 ഡിഗ്രിയാണ്. സാധാരണ കോൺ നമ്മൾ അളവ്, സാധാരണ കോണിന്റെ അളവ് കാണിക്കുമ്പോൾ രണ്ട് ഇങ്ങനെ കോണ് ഇങ്ങനെ കോണാണെങ്കിൽ ഇത് മട്ടകോണാണെങ്കിൽ ഇതാ ഇങ്ങനെ കാണിക്കാം. മട്ടകോണാണെങ്കിൽ എങ്ങനെ കാണിക്കും? ഇതാ ഇങ്ങനെ കാണിക്കും. ഓക്കെ, അപ്പോ ഇത് കാണുമ്പോഴേ എത്രയാണ്? ഇത് 90 ഡിഗ്രിയാണ് നമുക്ക് മനസ്സിലായി. ഈ ബാക്കി കാര്യമൊക്കെ ഈസിയായി. കാരണം ഇത് മൊത്തം ഈ റാ പോലെ എടുക്കുകയാണെങ്കിൽ ഈ ഇത് മൊത്തം കോൺ എത്ര വരണം? 180 വരണം. അപ്പോ ഇവ കാണാൻ ഇവിടെ 90 വന്നാൽ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? 180 90 കുറച്ച് നോക്കാം. ഓ 0 0 0, 8 9 പോവില്ല, 18 9 പോകുമ്പോൾ 9, അപ്പൊ 90 എന്നിട്ട്. അപ്പൊ ഇവിടെയും എന്താണ്? മട്ടകോണാണ് അല്ലേ? അപ്പോ എന്നാലല്ലേ മട്ടകോണം 2 90 കൂട്ടുമ്പോഴാണ് എത്ര വരിക? 180 വരാം. ഇനി അടുത്ത കോണ് കാണാൻ ഞാൻ എന്ത് ചെയ്യണേ? ഇങ്ങനെ റാന്നെടുത്തു. ഈ റാന്നെടുത്തിട്ട് ഇവിടെ 90ആണ്. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ 180 വരണം. അപ്പൊ ഇവിടെ എന്തായി? 90ആയി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത കോണ് കാണണം. അപ്പൊ അടുത്ത കോണ് ഈ കോണ് കാണണം അല്ലേ? അപ്പൊ ഞാനിതാ ഇങ്ങനെ റാന്ന് പോലെ എടുത്തു. അപ്പൊ ഇത് 90ആണ്. അപ്പൊ ഇവിടെ എന്തായി? 90ആയി. അപ്പൊ ഇവിടെ 4 കോണുകളും എന്തായി? 90 ഡിഗ്രി 90 ഡിഗ്രി 90 ഡിഗ്രി വന്നു. മനസ്സിലായോ? അപ്പോ ഇപ്പോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങളെ മനസ്സിൽ എന്തെല്ലാം ആണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അതായത് ഇങ്ങനെ മുറിച്ച് കിടക്കണ വരകള് പരസ്പരം ലംബമായിട്ടാണ് മുറിക്കണത്. ലംബം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തോ ആലോചിക്കണം? 90 മട്ടകോൺ രണ്ടും എന്താണ് മൂന്നും സെയിം ആണ്. അതായത് ലംബം ലംബം എന്ന് പറഞ്ഞാൽ അതെന്താണ്? മട്ടയാണ്. മട്ട എന്ന് പറഞ്ഞാൽ എത്രയാണ്? 90ആണ്. 90 നമ്മൾ ഇങ്ങനെ കാണിക്കാം. ഇത്ര കാര്യങ്ങൾ മനസ്സിലിരിക്കട്ടെ കേട്ടോ. അപ്പൊ ഇവിടെ 90 ആണെങ്കിൽ ഇതും 90, ഇതും 90, ഇതും 90, ഇതും 90ആണ്, ഇതും 90ആണ്, ഇതും 90ആണ്, ഇതും 90ആണ്. 4 കോണുകളും എത്രയായി? 90 ഡിഗ്രി കിട്ടിയില്ലേ? ഇനി ചെരിഞ്ഞ വരകളാണ് നമുക്ക് എന്താ കിട്ടിയത്? ചെരിഞ്ഞ വരകളാണ് നമുക്ക് മനസ്സിലായി. അതായത് മുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ എത്രയാണോ, ഇവിടെ 45 ആവുമ്പോൾ അതിന്റെ നോക്ക്, ഇതിന്റെ നേരെ ഇപ്പുറത്ത് ഓപ്പോസിറ്റ്, അതായത് ഇങ്ങനെ എക്സ് പോലെ ഇട്ടാൽ ഇവിടെ എന്താണോ കോണ് ആ കോൺ തന്നെയായിരിക്കും ഇവിടെ. ഇവിടെ 10 ആണെങ്കിൽ ഇവിടെയും 10 ആയിരിക്കും, ഇവിടെ 20 ആണെങ്കിൽ ഇവിടെ 20 ആയിരിക്കും. ഇനി അതേപോലെ തന്നെ ഇങ്ങനെ ഈ ഇവിടെ എത്രയാണോ അതന്നെ. ഇപ്പൊ ഇവിടെ 100 ആണെങ്കിൽ ഇവിടെ 100 ആയിരിക്കും. അപ്പൊ നോക്ക്, എതിരെ കിടക്കുന്ന കോണുകൾ എപ്പോഴും തുല്യാണ്. മനസ്സിലായോ? ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാലോ. ഒന്ന്, രണ്ട് വരകൾ മുറിച്ച് കടക്കുക കേട്ടോ. അപ്പൊ എത്ര കോണുകൾ ഉണ്ടാവും? 4 കോണുകൾ ഉണ്ടാവും. ഏതൊക്കെയാണ് 4 കോണുകൾ? നമ്മളിപ്പോ കണ്ടില്ലേ? അതായത് രണ്ട് വരകൾ മുറിച്ച് കടക്കുമ്പോ 1 2 3 4 ഇങ്ങനെ 4 കോണുകൾ ഉണ്ടാവും. ഇത് പരസ്പരം ലംബമാണെന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെയാണ് ലംബമായിട്ടാണ് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഈ 4 കോണുകളും 90 ഡിഗ്രിയാണ്. ഇത് 90 ആണെങ്കിൽ ഇതും 90, ഇതും 90, ഇതും 90 നമ്മൾ പറഞ്ഞതാണ് അല്ലേ? ഇനി ചെരിഞ്ഞ വരയാണ്, രണ്ട് ചെരിഞ്ഞ വരകളാണ് ഉണ്ടാവണ മുറിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള കോണുകൾ രണ്ട് കോണ് വലുതുമായിരിക്കും, രണ്ട് കോണ് ചെറുതുമായിരിക്കും. നോക്കി, ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ കോണ് കുറച്ച് വലിയ കോണാണ് അല്ലേ? ഈ കോൺ അതിനേക്കാളും ചെറുതാണ്. ഇത് വലുതാണ്, ഇത് ചെറുത്. അപ്പൊ ഇതും ഇതും വലുത്, ഇതും ഇതും ചെറുത്. അപ്പൊ രണ്ട് വലുതുണ്ടായിരിക്കും. ഇനി എങ്ങനെ വരയ്ക്കുകയാണ് നമുക്കിതാ ഇങ്ങനെ വരച്ചു വിചാരിച്ചോ. അപ്പൊ ഈ കോണും ഈ കോണും ചെറുത്, ഈ കോണും ഈ കോണും വലുത്. അപ്പോ രണ്ട് വരകൾ മുറിച്ച് കിടക്കുമ്പോ ചെരിഞ്ഞ വരകളാണെങ്കിൽ അവിടെ രണ്ട് ചെറിയ കോണും ഉണ്ട്, രണ്ട് വലിയ കോണും ഉണ്ട് അല്ലേ?
ആ ചെറിയ രണ്ട് കോണും തുല്യാണ്, വലിയ രണ്ട് കോണും തുല്യാണ്. നമ്മൾ ഇതുവരെ ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഇവിടേക്ക് മേലേക്ക് പോകുമ്പോൾ എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ തന്നെ ഈ ചെറിയ രണ്ട് കോണുകൾ, ഇവിടുത്തെ ചെറിയ കോണ് ഈ 50ഉം ഈ 50ഉം നോക്ക്, രണ്ടും തുല്യാണ്. ഇവിടുത്തെ വലിയ കോണ് 130 130 രണ്ടും തുല്യാണ് ആണല്ലോ. ഇനി അത് ഏത് കേസ് എടുത്താലും, ഇവിടുത്തെ ഏത് കേസ് എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ 45, ഇവിടെ 45, ചെറിയ കോണുകൾ തുല്യം. ഇവിടെ 135, ഇവിടെ 35, വലിയ കോണുകൾ തുല്യം. ഇവിടെ 60, ഇവിടെ 60, ചെറിയ കോണുകൾ തുല്യം. ഇവിടെ 120, ഇവിടെ 120, വലിയ കോണുകൾ തുല്യം. 90 ആണെങ്കിൽ എല്ലാം 90 തന്നെയാണ്. അപ്പോ ഇനി പിന്നെ എന്താണ്, ഒരു ചെറിയ കോണും ഒരു വലിയ കോണും കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരണം. ഒരു ചെറിയ കോണും ഒരു വലിയ കോണും. അതായത് ഇവിടെ നോക്ക്, ഇപ്പൊ നമുക്ക് ഞാൻ വേറെ വര വരച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഈ രണ്ട് വരകൾ ഇങ്ങനെ, ഇത് ഒരു വലിയ കോണ്, ഇത് ഒരു ചെറിയ കോണ്. ഇവ രണ്ടുപേരും കൂടി കൂട്ടുമ്പോൾ എത്ര വരും? റാ പോലെ വരില്ലേ? 180 വരില്ലേ? അത് ഇങ്ങനെയുള്ള വര വരച്ചാലും, ഇനിയിപ്പോ ഒരു വര നമ്മൾ വേറെ ഒരു രീതിയിൽ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു. അങ്ങനെയാണെങ്കിലും ഇതാണ് നമ്മൾ ചെറിയ കോണ്, ഇതാണ് വലിയ കോണ്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ റാ പോലെ വരില്ലേ? എപ്പൊ റാ പോലെ വരുന്നുണ്ടോ അപ്പൊ 180 ഡിഗ്രി ആയും അതിന്റെ കോണ്. അത് അപ്പൊ എപ്പോഴാണ്, എപ്പോഴും ഒരു ചെറിയ കോണും ഒരു വലിയ കോണും കൂടി കൂട്ടുമ്പോഴാണ് എന്ത് വരിക? 180 ഡിഗ്രി വരിക. കാര്യം മനസ്സിലായോ? അപ്പോ ഇനി ഇതാ ഇവിടെ കുറച്ച് കോണുകൾ തന്നിട്ടുണ്ട്. ഇവരൊക്കെ ജോഡികളാക്കിയിട്ടുണ്ട് അല്ലേ? നോക്കുമ്പോ നോക്ക്, എല്ലാം റാകൾ പോലെ, റാ പോലെയല്ലേ? എല്ലാം പല, അതായത് ചെരിഞ്ഞിട്ടോ, അതായത് ഇത് നോക്ക്, ഇതൊരു റാ, ഇതിന്റെ ഈ കോണും ഈ കോണും എന്താണ് കൂട്ടിയാൽ 180 വരണം. ഇവിടെ വരുമ്പോ നോക്ക്, ഇതാണ് ചെറിയ കോണ്, ഈ കോണ് ചെറിയ കോണും ഈ കോൺ എന്താണ് വലിയ കോണും അല്ലേ? ഇനി അതേപോലെ അടുത്ത പിക്ചർക്ക് വരുമ്പോ ഇതാ ഈ റാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ റാ വരച്ചു, ഇതാ ഇങ്ങനെ റാ വരച്ചു. ഓക്കെ, അപ്പോഴും ഈ കോണും ഈ കോണും കൂട്ടി എത്രയാണ്? 180 വരണം. ഇത് വലിയ കോണ്, ഇത് ചെറിയ കോണ് അല്ലേ? ഈ ചെറിയ കോണുകൾ എപ്പോഴും ഇതും ചെറിയ, ഇത് രണ്ടും തുല്യമായിരിക്കും, വലിയ കോൺ രണ്ടും തുല്യമായിരിക്കും. ഇനി താഴേക്ക് വരുമ്പോൾ ഇവിടെ തന്നെ ഇതാ ഈ റാ എങ്ങനെ തന്നിരിക്കുന്നത്, ഇങ്ങനെ താഴെ ഇങ്ങനെ എങ്ങനെ റാ തന്നാലും ഈ റാ പോലെ തന്നാലും ആ കോണ് മൊത്തം എത്രയായിരിക്കും? 180 ആയിരിക്കും. ഇതാണ് ഇത് ചെറുത്, ഇത് ചെറുത്, ഇത് വലുത്, ഇത് വലുത്. ഈ ചെറുതും ഈ ചെറുതും തുല്യം, ഈ വലുതും ഈ വലുതും തുല്യം. ഓക്കെ, ഇനി ഇവിടെ തന്നെ റാ ഇങ്ങനെ തന്നു. അപ്പോൾ നോക്കി, ഇത് ചെറിയ കോണാണ്, ഇത് വലിയ കോണാണ്. ഈ ചെറിയ കോൺ എത്രയാണോ അതായിരിക്കും ഈ ചെറിയ കോണം, ഈ വലിയ കോൺ എത്രയായിരിക്കും അതായിരിക്കും ഈ വലിയ കോണം. അപ്പോൾ ഒരു ചെറിയ കോണും ഒരു വലിയ കോണും കൂടി കൂട്ടുമ്പോൾ 180 ഡിഗ്രി വന്നു. മനസ്സിലായോ? അപ്പോ ഇനി നമുക്ക് ഇവർക്കൊക്കെ ഒരു പേര് കൊടുക്കണം. അതായത് അടുത്തടുത്തുള്ള കോൺ, അടുത്തിരിക്കാന്ന് പറഞ്ഞതാണ് നമ്മൾ അടുത്ത് എന്നുള്ളതിന് മറ്റൊരു വാക്കാണ് സമീപം. എൻ്റെ സമീപത്താണ്, എൻ്റെ സമീപത്തിരിക്കണത് അങ്ങനെ പറയല്ലേ. സമീപം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അടുത്ത് അല്ലേ. അപ്പൊ നമ്മള് അടുത്തടുത്ത കോൺ എന്നൊക്കെ പറയാൻ കുറച്ചും കൂടി ഒരു മോഡേൺ ഒക്കെ സൂപ്പറാക്കി പറയാണ് സമീപ കോൺ. സമീപ കോൺ എന്ന് പറഞ്ഞ രണ്ട് കോണുകളാണ്, അവർ അടുത്തടുത്തിരിക്കുന്നവരാണ്. അവർ ഒരുമിച്ചിരിക്കുന്ന കോണുകൾക്ക് നമ്മൾ എന്താ പറയാ? സമീപ കോൺ അല്ലെങ്കിൽ അഡ്ജസന്റ് ആംഗിൾസ് എന്ന് പറയും ഇംഗ്ലീഷിലാണെങ്കിൽ. എന്താ പറയാ? അടുത്തടുത്തിരിക്കുന്ന രണ്ട് കോണുകൾ നമ്മൾ എന്താ പറയാ? സമീപ കോൺ എന്ന് പറയും. സമീപ കോണുകളാണ് രണ്ട് അടുത്തടുത്തിരിക്കുന്ന കോണുകളെ സമീപ കോണുകൾ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നേരെ എതിർവശത്തിരിക്കുന്ന കോണുകൾക്ക് എന്താ പറയാ? അതാണ് എതിർ കോണുകൾ. എന്താണ്? എതിർ കോണുകൾ. എതിർ കോണുകൾ. അപ്പൊ നമുക്ക് നോക്ക്, ഈ ഒരു ചിത്രം നോക്കുമ്പോ ഈ ഒരു ചിത്രത്തില് സമീപ കോണുകൾ ഏതൊക്കെ നമുക്ക് നോക്കിയാലോ? അടുത്തടുത്തിരിക്കുന്ന രണ്ട് കോണുകൾ, ഈ കോണും ഈ കോണും, ഇതെന്താണ്? ഇത് രണ്ട് സമീപ കോണുകളാണ് അല്ലേ? ഓക്കെ. ഇനി എതിർകോണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാ ഈ കോണും ഈ കോണും ഇതിന്റെ നേരെ എതിരാണ്. അതായത് എപ്പോഴും ആലോചിക്കുക, എക്സ് എന്ന് പോലെ ഇട്ടാല് ഈ നോക്ക്, ഇതിന്റെ ഇതും ഇതും എതിർകോണുകൾ. ഇനി ഇങ്ങനെ വെച്ച് ഇതും ഇതും എതിർകോണുകൾ. ഇങ്ങനെ ഒരു കോണാണെങ്കിൽ ഇതും ഇതും സമീപ കോണ്. ഇങ്ങനെ ഒരു കോണ് വെച്ചാൽ ഇതും ഇതും സമീപ കോണ്. അടുത്തടുത്തിട്ട് മുട്ടി മുട്ടി ഇരിക്കണത്, തൊട്ട് തൊട്ടിരിക്കണത്, ടച്ച് ചെയ്തിട്ടിരിക്കണത്, അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കണത്, ഒരാളെ കഴിഞ്ഞ് അടുത്ത ആള് ഒരു എന്താണ് അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, ഇപ്പൊ നമ്മൾ ബെഞ്ചിൽ ഇരിക്കുമ്പോൾ, നിങ്ങൾ ക്ലാസ് റൂമിൽ ബെഞ്ചിലിരിക്കുമ്പോൾ രണ്ട് കുട്ടികൾ അടുത്തിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ സമീപത്തിരിക്കുന്ന കുട്ടി ഈ കുട്ടി എന്ന് പറയില്ലേ? അങ്ങനെയല്ലേ പറയാ? അതേപോലെ ഈ കോണിന്റെ സമീപത്തിരിക്കുന്ന കോൺ ഈ കോൺ സമീപ കോൺ. എതിർകോൺ എന്ന് പറഞ്ഞാൽ എതിർ വശത്താണ്. ഇങ്ങനെ രണ്ട് കോൺ വരയ്ക്കുകയാണെങ്കിൽ ഈ കോണിന്റെ നേരെ എതിര് ഇത്. ഓക്കെ. ഇനിയിപ്പോ എങ്ങനെ കോണ് നമുക്ക് എങ്ങനെ ഇഷ്ടമുള്ള പോലെയൊക്കെ വരയ്ക്കാം കേട്ടോ. അപ്പൊ നമ്മളൊരു കോണ് ഇങ്ങനെ വരച്ചു, ഈ കോണിന്റെ എതിർ കോൺ ഈ കോൺ, അങ്ങനെ അപ്പോ എതിർ കോണും സമീപ കോണും. മനസ്സിലായല്ലോ? അപ്പോ ഇനി നമുക്ക് നോക്ക്, ഓരോ ജോഡി സമീപ കോണുകളിലെയും കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഓരോ ജോഡി സമീപ കോണുകൾ കേട്ടോ. അപ്പോ സമീപ കോണുകള്, അപ്പൊ ഇതിങ്ങനെ പറയുമ്പോ ഇതാ ഇങ്ങനെ ജോഡി പറഞ്ഞ 1 2. അപ്പൊ ഈ രണ്ട് സമീപ കോണുകളും കൂട്ടി എത്ര വരണം? 180 വരും. പ്രാ പോലെ വരില്ലേ? ഇനി ഇങ്ങനെ ഇതാ ഇങ്ങനെ വന്നു, ഇതൊരു ഇത് ഈ കോണിന്റെ സമീപ കോൺ എന്താണ്? ഇതിന്റെ അടുത്ത് ഒന്നില്ലെങ്കിൽ ഇതാവാം, ഇങ്ങനെ ആയാം, എന്നാലും ഇത് രണ്ടും കൂട്ടുമ്പോൾ 180 ആവില്ലേ? അല്ലെങ്കിൽ ഇതാ ഇവരാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവാം, ഇങ്ങനെ ആയാലും 180 ആവും അല്ലേ? അപ്പോ അടുത്തടുത്തിരിക്കുന്ന രണ്ട് അടുത്തടുത്തിരിക്കുന്ന കോണുകൾ നമുക്ക് സമീപ കോണുകൾ പറയാം. ഒരു ജോഡി സമീപ കോണുകളുടെ തുക എത്രയാണ്? 180 ഡിഗ്രിയാണ്. രണ്ടും കൂടി കൂട്ടിയാൽ 180 കിട്ടണം. എതിർകോണുകൾ എപ്പോഴെന്തായിരിക്കും? തുല്യമായിരിക്കും. എതിർകോണ് ഈ ഇത് എത്രയാണ്? അതന്നെ ആയിരിക്കും ഇതും. ഇനി ഇങ്ങനെയാണെങ്കിൽ ഇത് എത്രയായിരിക്കോ അതായിരിക്കും ഇത്. അങ്ങനെ അപ്പൊ എതിർകോണുകൾ തുല്യാണ്. അപ്പൊ ഇത്ര കാര്യം മനസ്സിലായോ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്താണ്? രണ്ട് വരകൾ മുറിച്ച് കടക്കുമ്പോഴുണ്ടാകുന്ന 4 കോണുകളിൽ രണ്ട് കോണുകളുടെ തുക 100 ഡിഗ്രിയാണ്. 4 കോണുകളും കണക്കാക്കണം. അപ്പൊ ക്വസ്റ്റ്യൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് വരകൾ മുറിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ്? ഇതാ ഇങ്ങനെ രണ്ട് വരകൾ മുറിച്ച് കിടക്കുന്നുണ്ടാവായിരിക്കാം. 4 കോണുകൾ ഉണ്ടായില്ലേ? ഇതിൽ രണ്ട് കോണുകളുടെ തുക 100 ഡിഗ്രിയാ തന്നിട്ടുണ്ട്.
അപ്പോ ഒന്ന് ആലോചിക്കാം, രണ്ട് കോണുകൾ നമുക്ക് അറിയില്ല ഏതെല്ലാം കോണുകളാണ് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ വിചാരിക്കണതാ ചിലപ്പോ ഈ കോണും ഈ കോണും ആയിരിക്കാം, ഇവരുടെ തുക 100 ആ രണ്ട് കോണുകളുടെ തുക എത്രയാണ്? 100 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ ചിന്തിക്കുക, ഈ രണ്ട് കോണുകളുടെ തുക 100 ആവോ? ഒരിക്കലും ആവേയില്ല. കാരണം എന്താണ്? ഇത് സമീപ കോണുകളാണ്. സമീപ കോണുകൾ അടുത്തടുത്തിരിക്കുമ്പോ ഇങ്ങനെ റാ പോലെ വരും. അപ്പൊ എന്താണ്? അവരുടെ തുക 180 ആവേണ്ടത്, ഒരിക്കലും അവര് 100 ആവില്ല. അപ്പൊ പിന്നെ ഇയാളാവാൻ പറ്റുമോ? ഇയാളാണെങ്കിലും ഇതെന്താണ്? ഇതും സമീപ കോണാണ്, 180 അവരുടെ തുക. പിന്നെ ഇപ്പൊ വഴി ഇയാളാവാനാണ്, അത് ചാൻസ് ഉണ്ട്. കാരണം രണ്ട് എതിർകോണുകളാണ്, എതിർകോണുകൾ തുല്യാണ്, അവരുടെ തുക വേണമെങ്കിൽ 100 ഡിഗ്രി ആയിക്കൂടെ? ആവാലോ. അപ്പോ ഈ കോണും ഈ കോണും കൂടി കൂട്ടിയാൽ എത്ര വരണം? 100 ഡിഗ്രി വരണം. രണ്ടും തുല്യാണ്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കാം, ഏതോ രണ്ട് നമ്പറുകൾ കേട്ടോ, അവര് കൂട്ടിയാൽ 100 വരണം, രണ്ടും ഒരേ സംഖ്യകളാണ്. അപ്പൊ നോക്ക്, അപ്പൊ വെറുതെ ഇപ്പൊ ഇവിടെ 10 ആണ്, ഇവിടെയും 10 വരണം. അപ്പൊ 10ഉം 10ഉം കൂട്ടി 20 അല്ലേ, 100 വരില്ലല്ലോ. അങ്ങനെ ഏതെല്ലാം രണ്ട് നമ്പർ കൂട്ടുമ്പോഴാണ് 100 വരിക? 50ഉം 50ഉം കൂട്ടുമ്പോൾ 100 ആണല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പൊ ഇവിടെ 50ഉം ഇവിടെ 50ഉം ആണെങ്കിൽ കാര്യം ഓക്കെ ആവും. അപ്പൊ ഞാൻ എന്ത് എഴുതി? ഇവിടെ 50 ആണെങ്കിൽ ഇവിടെയും 50ആയി. ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ള കോണുകൾ കണ്ടുപിടിക്കാൻ സിമ്പിൾ അല്ലേ? സിമ്പിൾ ആണ്. കാരണം എന്താണ്? നമുക്ക് നോക്ക്, ഈ 50-ന്റെ ഒരു സമീപ കോൺ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പൊ നോക്ക്, റാ പോലെ വന്നു. എത്ര വേണം? സമീപ കോണാണ്. സമീപ കോണിന്റെ രണ്ട് സമീപ കോണുകൾ കൂട്ടിയാൽ എത്ര വരണം? 180 വരണം. അപ്പോ രണ്ടും കൂടി കൂട്ടിയാൽ 180 വരണം. അപ്പൊ ഇത് കാണാൻ എന്ത് ചെയ്യാ? 180-ൽ നിന്നും 50 കുറക്കുക, അല്ലെങ്കിൽ 50-ലൂടെ എത്ര കൂട്ടിയാലാണ് 180 വരാൻ നോക്കാം. 0 0 0, 8 5 3 3, പിന്നെ 1. അപ്പൊ 130 എന്ന് കിട്ടി. അപ്പൊ 3 കോണുകൾ കിട്ടി. അപ്പൊ ഇനി 4 കോണുകൾ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ 4 കോണ് നമുക്ക് കണ്ടുപിടിക്കാനേ എങ്ങനെ? ഞാനിതാ ഈ കോണുകൾ ഇങ്ങനെ റാടുത്തു. അപ്പൊ ഇത് 50, 50-ന് സമീപ കോൺ ഇവിടെ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഈ 130-ന്റെ നേരെ എതിർവശത്തുള്ള കോണാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? 130 ആയിരിക്കും. അപ്പൊ നമുക്ക് 4 കോണുകളും കിട്ടിയില്ലേ? 4 കോണുകളും കൂടി നമുക്ക് കിട്ടി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. രണ്ട് വരകൾ മുറിച്ചു കടക്കുമ്പോഴുണ്ടാകുന്ന 4 കോണുകളിൽ ഒരു കോൺ മറ്റേ കോണിന്റെ പകുതിയാണ്. 4 കോണുകളും കണക്കാക്കണം. ഓക്കെ, അപ്പോ നമുക്ക് ബോർഡ് ചെയ്യാം. അതായത് രണ്ട് വരകൾ ഇങ്ങനെ മുറിച്ച് കടക്കാണ് കേട്ടോ. ആ രണ്ട് വരകൾ മുറിച്ച് കടക്കുമ്പോ ഉണ്ടാവണം 4 കോണുകളുണ്ട് അല്ലേ? അതില് ഒരു കോണ് മറ്റേ കോണിന്റെ പകുതിയാണെന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഒരു കോൺ മറ്റേ കോണിന്റെ പകുതിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിനി 4 കോണുകൾ നമുക്ക് കണക്കാക്കണം. അപ്പോ എങ്ങനെയായിരിക്കും? ഈ കോണും ഈ കോണും ആവുമായിരിക്കുമോ? ആയിരിക്കുമോ? ഒരിക്കലും ആവില്ല. കാരണം എന്താണ്? യെസ്, നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണ്. ഇത് രണ്ടും തുല്യല്ലേ? തുല്യമാവില്ല. അപ്പൊ ഇതിന്റെ പകുതി ഇതാവോ? ഒരിക്കലും ഇല്ല. അപ്പൊ എതിർകോണുകളല്ല എന്ന് മനസ്സിലായി. ഇനി എന്തായിരിക്കും? സമീപ കോണുകളായിരിക്കും. ഇതാ ഇങ്ങനെ രണ്ട് കോണുകളായിരിക്കും. അവരുടെ തുക 180 ആണ്. പിന്നെ ഒന്നിന്റെ ഇരട്ടിയോ ഇങ്ങനെ വേണേ ആയാലും നമുക്കൊരു കുഴപ്പമില്ല അല്ലേ? അപ്പോ ഒന്ന് എന്താണ്, ഒന്നിന്റെ പകുതിയാണ് മറ്റേന്നല്ലേ പറഞ്ഞത്? നോക്ക്, ഇതാ മറ്റേ കോണിന്റെ ഒരു കോൺ മറ്റേ കോണിന്റെ പകുതിയാണെന്നാ പറഞ്ഞത് അല്ലേ? അപ്പൊ ഞാൻ ഇപ്പൊ വിചാരിക്കാം പകുതിയാണ് പറയുക. ഇവിടെ 4 വിചാരിച്ചോ. അപ്പൊ ഇവിടെ 2 ആയിരിക്കും. അപ്പൊ രണ്ടും കൂടി കൂട്ടി എന്ത് വരണം? ഈ രണ്ട് കോണും കൂടി കൂട്ടിയാൽ 180 വരണം അല്ലേ? അപ്പൊ അങ്ങനെയാണ്, അതായത് പകുതി വെച്ചെടുക്കാം. അതായത് ഇവിടെ ഇപ്പോ ഇവിടെ 20 എന്ന് എടുത്താൽ ഇവിടെ 10 എന്ന് എടുക്കണം. ഇതിന്റെ നേരെ പകുതിയാണ് ഇവിടെ. എന്നാലാണ് അത് രണ്ടും കൂടി, എന്നിട്ട് അത് രണ്ടും കൂടി കൂട്ടിയാൽ എന്ത് വരും വേണം? എന്ത് വരും വേണം? 180 ഡിഗ്രി വരും വേണം. അപ്പോ രണ്ട് കോണുകൾ കേട്ടോ, രണ്ട് കോൺ നമുക്ക് അറിയില്ല, അവർ രണ്ടുപേരും കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരണം. അപ്പൊ നമുക്ക് നമ്മളെ ബുദ്ധി വർക്ക് ചെയ്യട്ടെ, ബ്രെയിൻ വർക്ക് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. അപ്പൊ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എഴുതി നോക്കാം, ഓരോരോ നമ്പർ എഴുതി നോക്കാം, പകുതിയും അതിന്റെ ഇരട്ടിയും, പകുതിയും അതിന്റെ ഇരട്ടിയും, അങ്ങനെ എഴുതി നോക്കാം. അപ്പൊ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പൊ ഞാനിവിടെ ഏകദേശം ഇപ്പൊ 80 എന്ന് എഴുതി, അപ്പൊ ഇവിടെ 40 എന്ന് എഴുതി. അപ്പൊ 80 40, ഇതിന് നേരെ പകുതി ഇട്ട് 80-ന്റെ പകുതി 40. അപ്പൊ 80 40 കൂട്ടുമ്പോൾ 120 വരിക. അപ്പൊ അതിനേക്കാളും കുറച്ച് വലിയ സംഖ്യ വേണം, 80 40 അല്ലാന്ന് മനസ്സിലായില്ലേ? ഇനി ഞാൻ നോക്കുകയാണ്, 100 എഴുതി, അപ്പൊ 100-ന്റെ പകുതി 50 അല്ലേ? 50 എഴുതി. പകുതി നോക്കാൻ എന്ത് ചെയ്യുക? 2 കൊണ്ട് ഹരിച്ചാൽ മതി കേട്ടോ. അപ്പൊ 100ഉം 50ഉം കൂട്ടുമ്പോൾ 150 ഉള്ളൂ, കുറച്ചൊക്കെ അടുത്തെത്താനായി. അപ്പൊ ഒന്നും കൂടി വലിയ നമ്പർ വേണമെന്ന് മനസ്സിലായില്ലേ? അപ്പോ ഇനി അടുത്ത അങ്ങനെ അങ്ങനെ എഴുതി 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 നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കണത്. അപ്പൊ ഇനി ഞാനിവിടെ 60, അതായത് ഇവിടെ 120 എന്ന് എഴുതി. 120-ന്റെ പകുതി എങ്ങനെയാ? 120-ന്റെ പകുതി കാണാം, 120 ഹരണം 2 ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 60 എന്ന് കിട്ടും കേട്ടോ. അപ്പോ 60ഉം ചെയ്തു. ഇനി ഇവരൊന്നും രണ്ടുപേരും കൂട്ടി നോക്കാം നമുക്ക്. അപ്പോ 120ഉം പ്ലസ് 60ഉം കൂടി കൂട്ടുമ്പോൾ 0 0 0 6 2 8 180 കിട്ടിയില്ലേ? നമുക്ക് 180 കിട്ടി. അപ്പോ ഈ ഒരു കോണ് 120 ഡിഗ്രിയും ഈ കോണ് എത്ര കിട്ടി? 60 ഡിഗ്രിയും വന്നു. ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി സംഭവം സിമ്പിൾ. എതിർകോണുകൾ തുല്യമായതിനാൽ, എതിർകോണുകൾ തുല്യ, ഈ 120-ന് നേരെ എതിർവശത്തെ കോണ് ഇതും 120 ആയിരിക്കും, ഈ 60-ന് നേരെ എതിരുള്ള ഇതും 60 ആയിരിക്കും. അപ്പൊ നമുക്കിതാ നാല് കോണുകൾ നമ്മൾ എന്ത് ചെയ്തു? കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്ന വരകളുടെ ചില ചിത്രങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ഓരോന്നിലും ചില കോണുകളുടെ അളവുകൾ പറഞ്ഞിട്ടുണ്ട്. അടയാളപ്പെടുത്തിയിരിക്കുന്ന മറ്റു കോണുകൾ കണക്കാക്കി എഴുതുക എന്നാണ് ചോദ്യം. അപ്പൊ നോക്കാട്ടോ. അപ്പൊ ഇവിടെ നോക്കുമ്പോ ഇതാ ഇങ്ങനെ പിക്ചർ നോക്കുമ്പോഴേ നമുക്ക് ഇതാ ഇത് 40 ഡിഗ്രി തന്നിട്ടുണ്ട്. ഇവിടെ നോക്ക്, ഇത് എത്രയാണ്? ഈ കോണ് ഇതാ ഇങ്ങനെ തന്നാൽ നമുക്ക് പറയാം ഇത് 90 ഡിഗ്രി ആണെന്ന് അറിയാം അല്ലേ? ജസ്റ്റ് ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ മാത്രം വരച്ചു. അതായത് ഈ ഒരു വരയും, അയ്യോ സോറിയേ, ഇതാ ഈ വരയും ഈ വരയും കേട്ടോ. അതായത് ഇത് നമുക്ക് എത്ര തന്നിട്ടുണ്ട്?
ഇങ്ങനെ ഇത് നമുക്ക് 90 എന്നുണ്ട്. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതും എത്രയായിരിക്കും? ഇതും 90 ആയിരിക്കും. ഇത് നാലും 90, ഇതും ഇതും ഒക്കെ മട്ടക്കോണാണെങ്കിൽ എല്ലാ കോണും മട്ടക്കോണും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ ആ കാര്യം നമുക്ക് മനസ്സിലായി. ഇനി നോക്ക്, ഇവിടെ നോക്കുമ്പോ ഇത് മട്ടകോണാണെങ്കിൽ ഇത് ഇതാ ഇങ്ങനെ മട്ടയാണെങ്കിൽ ഇതും മട്ടയാവും. കാരണം ഇത് നോക്കി, ഇതും ഇതും നാലും എന്തായിരിക്കും? ഇതും 90 ആയിരിക്കും, ഇതും 90 ആയിരിക്കും, ഇതും 90, ഇതും 90. അപ്പോ ഈ ഒരു കോണ് മൊത്തം 90 ആവണായിരുന്നു. ഇവിടെ ഈ കോണ് എത്ര തന്നിട്ടുണ്ട്? അതായത് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഈ കോണ് 40 തന്നിട്ടുണ്ട്. മൊത്തം 90 ആവണം. അപ്പൊ ഈ കോണ് കാണാൻ എന്ത് ചെയ്യാ? 40-ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 90 ആവാൻ നോക്കണം അല്ലേ? അപ്പൊ 90 40 കുറച്ചാൽ മതി. 0 0 0 9 4 9 5. അപ്പൊ 50 കിട്ടി. അപ്പൊ ഈ കോണ് നമുക്ക് എന്ത് കിട്ടി? 50 എന്ന് കിട്ടി. എന്നാലല്ലേ 50 40 90 ആവുള്ളൂ. ഓക്കെ, എന്നിട്ട് നോക്കുക, ഈ 90ഉം ഈ 90ഉം കൂടി മൊത്തം എന്താണ് ഇവിടെ റാ പോലെ വരുമ്പോൾ അത് എത്ര വരുന്നു? അത് 180 ഡിഗ്രി വരികയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് എന്ത് കാണാം? ഇനി നമുക്ക് അടയാളപ്പെടുത്തിയ കോൺ ഈ രണ്ട് കോണുകളാണ് അല്ലേ? അത് കാണാൻ സുഖല്ലേ? കാണാൻ സുഖമാണ്. കാരണം എന്താണ്? ഇവിടെ എതിർകോണുകളായിട്ട് നോക്കിയാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഇപ്പൊ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ, അതായത് ഈ വര ഞാൻ അതേപോലെ ഇങ്ങോട്ട് വരച്ചു കേട്ടോ. എന്നിട്ട് ഈ ചെരിഞ്ഞ വര ഇതാണ്, ഈ വര, ആ വര ഞാനിത് ഇങ്ങനെ വരച്ചു. ഇതിൻ്റെ ഇടയിൽ ഈ കോണ് 50 എന്ന് കിട്ടിയാൽ അത് നേരെ എതിർകോൺ എത്രയായിരിക്കും? 50 ആയിരിക്കും. അപ്പൊ ഇതിന്റെ നേരെ എതിരെ ഏതാണ്? ഇങ്ങനെ വരുമ്പോൾ ഇതാണ് ആ 50 വര അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഇത് എത്രയാണ്? ഇത് 90 ആണ്, ഇത് 50 ആണ്. ഇനി ഈ കോണും എത്ര വരണം? അതായത് ഈ കോണ് മൊത്തം ഇതാണ് 90, ഇവിടെ 50 ആണ്, ഇവിടെ എത്രയായിരിക്കും? 40 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് എല്ലാ കോണുകളും കിട്ടി. ഇത് 90, ഇത് 40, ഇത് 50, ഇത് 90, ഇത് 40, ഇത് 50. നിങ്ങൾക്ക് ഇങ്ങനെ അല്ലാതെ വേറെ മെത്തേഡും ചെയ്യാൻ പറ്റുള്ളൂ. ഇതേ മെത്തേഡ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇനി മൊത്തം ഇത് മൊത്തം 180 ആവണം അങ്ങനെ നോക്കിയാലും ചെയ്യാൻ പറ്റും. ഇങ്ങനെ വേണം ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. കാര്യം മനസ്സിലാക്കുക. ഇനി ഇവിടെ നോക്ക്, ഇവിടെ ഒന്നും കൂടി സിമ്പിളാണ്. ഈ ഒരു കോൺ നമുക്ക് എത്ര 60 ഡിഗ്രി തന്നിട്ടുണ്ട് അല്ലേ? ഈ കോൺ 50 ഡിഗ്രി തന്നിട്ടുണ്ട്. ഇനി നോക്ക്, ഇവിടെ നേരെ നമുക്ക് എതിർകോണുകൾ തുല്യ എന്നുള്ള സംഭവം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണ്ടോ. കാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം. അപ്പൊ ഈ 60-ന്റെ എതിർ ഏതാണ്? 60 നേരെ എതിർ ഇതാണ് അല്ലേ? അപ്പൊ ഇത് എത്രയായിരിക്കും? ഇത് 60 ഡിഗ്രി എന്ന് വന്നു. ഓക്കെ, ഇനി ഇത് 50 ആണ്. ഈ 50-ന് നേരെ എതിര് നോക്കുക. അപ്പൊ ഇതാണ് 50-ന്റെ എതിര്. അപ്പൊ ഇത് എത്രയായിരുന്നു? 50 എന്ന് വന്നു. ഓക്കെ, ഇനി നമുക്ക് എന്താണ് കാണേണ്ടത്? ഈ കോണും ഈ കോണും കാണണം. കാണാൻ വല്ല പണിയുണ്ടോ? ഇല്ല. നമുക്കറിയാം എന്താണ് രണ്ട്, അതായത് ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ഈ കോണ് മൊത്തം ഇങ്ങനെ കളറൊന്ന് മാറ്റട്ടെ, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കളർ എടുക്കണം, മഞ്ഞ എടുത്താൽ കാണില്ല അല്ലേ?
ഈ കോണിങ്ങനെ മൊത്തം എടുക്കുകയാണ്, എത്ര റാ പോലെ വരണമെങ്കിൽ അത് എത്ര വരണം? 180 ഡിഗ്രി വരണം നമുക്കറിയാം. ഇതിൽ എത്രയായി? 50 ആയി 60 ആയി. 50ഉം 60ഉം കൂട്ടുമ്പോൾ 110 ആയില്ലേ? അപ്പോൾ ഇനി അതിലൂടെ എത്ര കൂട്ടുമ്പോഴാണ് എന്ത് വരിക? 180 വരിക അറിയണം. സംശയമുള്ളവർക്ക് ഒന്നും കൂടി പറഞ്ഞുതരാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കോണുകൾ വരുന്നത്. അപ്പോൾ അതിൽ ഇതാ ഇങ്ങനെ മാത്രം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വന്നു ഈ കോണ്. സെക്കൻഡേ, ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്നു, ഇതാ ഇങ്ങനെ തന്നിട്ടുണ്ട്. ഈ കോണ് 50 ഡിഗ്രി തന്നിട്ടുണ്ട്, ഈ കോണ് 60 ഡിഗ്രി. ഈ കോൺ എത്രയെന്ന് കാണണം. അപ്പൊ ഇത് മൊത്തം കൂട്ടുമ്പോൾ ഇങ്ങനെ റാ പോലെ വരുമ്പോൾ എത്ര വരണം? 180 വരണം. അപ്പൊ ഈ 60ഉം 50ഉം കൂട്ടിയപ്പോൾ 110 കിട്ടിയിട്ടുണ്ട്. ഇനി അത് കൂടി എത്ര കൂട്ടുമ്പോഴാണ് 180 വരിക? എന്ത് ചെയ്യുക? 180 110 കുറയ്ക്കുക. അപ്പൊ നമുക്ക് എന്ത് വന്നു? 70 എന്ന് വന്നു. അപ്പൊ ഇവിടെ എന്താണ്? 70 ആയിരിക്കും. അതായത് ഇവിടെ 70 വന്നാലാണ് ഇത് രണ്ടും കൂടി ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്ര വരിക? 180 വരിക. അപ്പൊ നോക്കുക, 50ഉം 60ഉം. ഇനി ഇങ്ങനെ നോക്കുകയാണേ, ഒന്ന് കളർ മാറ്റി കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ ഒരു റാ നോക്കുകയാണ്, ഈ ഒരു റാ നോക്കുകയാണെങ്കിൽ 50ഉം 60ഉം 110, 110ഉം 70ഉം 180. അപ്പൊ ഇനി ഇവിടെ നോക്കുമ്പോൾ നോക്ക്, ഇതാ ഇങ്ങനെ ഒരേ കളർ വേണ്ട, നിങ്ങൾക്ക് ഡൗട്ട് വേണ്ടെന്ന് വെച്ചിട്ടാണ്. നോക്ക്, ഇതാ ഈ ഒരു ഇതാ ഇങ്ങനെ റാ എടുക്കുകയാണ്. ഇവിടെ 50, ഇവിടെ 60. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? അല്ലെങ്കിൽ ഈ 70 നേരെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ. അപ്പോൾ എന്താണ്? ഇവിടെ 70 ഡിഗ്രി വന്നു. അപ്പോൾ നമുക്ക് അവിടെയും തന്നെ എല്ലാ കോണുകളും കിട്ടി. ഓക്കെ, ഇനി നമുക്ക് കാണേണ്ടത് കൂട്ടിമുട്ടാത്ത വരകളാണ്. ഇതുവരെ നമ്മൾ പറയുന്നതൊക്കെ കൂട്ടിമുട്ടുന്ന വരകളെ കുറിച്ചിട്ടാണ്. ഇനി കൂട്ടിമുട്ടാത്ത വരകളെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കിയാൽ പോരെ. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണ് കുറേ പേര്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടി എന്താണ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ്.